മാഗ്നം ഓപ്സ് ചിത്രം കറുപ്പിന്റെ ടീസർ സൂര്യയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങി. സൂര്യയുടെ പിറന്നാൾ ദിനത്തിൽ ആരാധകർക്കും പ്രേക്ഷകർക്കും ആഘോഷിക്കാനുള്ള രംഗങ്ങളുള്ള ടീസർ നിമിഷം നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിലും തരംഗമായി.
സൂര്യയുടെ മാഗ്നം ഒപ്പസ് ചിത്രം കറുപ്പിന്റെ ടീസർ താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കി. സൂര്യയുടെ പിറന്നാൾ ദിനത്തിൽ ആരാധകർക്കും പ്രേക്ഷകർക്കും ആഘോഷിക്കാനുള്ള രംഗങ്ങളുള്ള ടീസർ നിമിഷനേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി. ഡ്രീം വാരിയർ പിക്ചേഴ്സിന്റെ നിർമ്മാണത്തിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് ചിത്രം കറുപ്പിൽ സൂര്യയുടെ കഥാപാത്രം തീവ്രത, ധൈര്യം, സമാനതകളില്ലാത്ത സ്ക്രീൻ സാന്നിധ്യം എന്നിവയാൽ നിറഞ്ഞിരിക്കുകയാണ്. ഒരു മിനിറ്റ് മുപ്പത്തിയെട്ട് സെക്കൻഡും ദൈർഘ്യമുള്ള ടീസർ തീക്ഷ്ണമായ ദൃശ്യങ്ങളിലൂടെയും ആരാധകർക്ക് ആർപ്പു വിളിക്കാൻ സാധിക്കുന്ന നിമിഷങ്ങളും സമ്മാനിക്കുകയാണ്. ആർ ജെ ബാലാജി സംവിധാനം ചെയ്ത കറുപ്പ് ഉയർന്ന നിലവാരമുള്ള ഒരു പക്ക കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ആണ്. സമ്പന്നവും സ്റ്റൈലൈസ് ചെയ്തതുമായ ഫ്രെയിമുകൾ ഓരോ സീനിലും ഛായാഗ്രാഹകൻ സി കെ വിഷ്ണുവും ടീമും സമ്മാനിക്കുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഗീതത്തിൽ സൗത്ത് ഇന്ത്യൻ സെൻസേഷനായ സായിയാണ് കറുപ്പിന്റെ സംഗീത സംവിധാനം. കറുപ്പ് സായി അഭയ് ശങ്കറിന്റെ കരിയറിലെ മികവുറ്റ സിനിമയായിരിക്കുമെന്നും ഉറപ്പാണ്. മലയാളിയായ അരുൺ വെഞ്ഞാറമൂടാണ് കറുപ്പിന്റെ സെറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ കാഴ്ച അനുഭവത്തെ കൂടുതൽ മനോഹരമാക്കുന്ന കറുപ്പിന്റെ ദൃശ്യഭംഗിക്ക് പിന്നിൽ അരുൺ വെഞ്ഞാറമൂടും ടീമുമാണ്. തൃഷ, ഇന്ദ്രൻ, സ്വാസിക, അനഘ മായാരവി, ശിവദ, സുപ്രീത് റെഡ്ഡി എന്നിവരാണ് കറുപ്പിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.